തൃശൂർ അതിരപ്പള്ളിയിൽ വീണ്ടും കബാലിയുടെ വിളയാട്ടം. അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ ആംബുലൻസിനു നേരെ കബാലി പാഞ്ഞെടുത്തു. ഇന്നലെ വൈകിട്ടാണ് അടിച്ചിൽത്തൊട്ടി കോളനിയിൽ നിന്നും രോഗികളുമായി പോയ ശേഷം മടങ്ങിയ ആംബുലൻസ് കബാലി തടഞ്ഞത്. ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങി. തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെയാണ് സംഭവമുണ്ടായത്. ഒരു മണിക്കൂറോളം ആംബുലൻസിനെ കബാലി വഴിയിൽ തടഞ്ഞിട്ടു.
ഇന്നലെ ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിയോടുകൂടിയാണ് ചാലക്കുടിയിൽ നിന്ന് പോരുന്നത് ഞാൻ വണ്ടി കൊണ്ട്. അടിച്ചിത്തൊട്ടി കോളനിയിലത്തെ രണ്ട് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവരെ ഹോസ്പിറ്റലിലാക്കിയിട്ട് റിട്ടേൺ അടിച്ചിത്തൊട്ടി കൊണ്ട് അവരെ കോളനിയിലാക്കിയിട്ട് തിരിച്ച് മലക്കപ്പാറയ്ക്ക് വരുന്ന വഴിക്കാണ് കബാലി തടഞ്ഞത്. ഒരു നാലര ആ സമയമായിട്ടുണ്ട്. ഒരു മണിക്കൂറോളം എന്നെ തടഞ്ഞിട്ടു. എൻ്റെ പുറകിലും ഓപ്പോസിറ്റൊക്കെ ആയിട്ട് കുറേ വണ്ടികളുണ്ടായിരുന്നു, ടൂറിസ്റ്റ് വണ്ടികളുണ്ടായിരുന്നു, ചീനിക്കാസിൻ്റെ കുട്ടി ബസ് ഉണ്ടായിരുന്നു.
ഇതിനിടെ ആന ആംബുലൻസിനു നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നീട് എതിർദിശയിൽ നിന്നും വന്ന വിനോദസഞ്ചാരികളുടെ കാറിനു നേരെയും കാട്ടാന തിരിഞ്ഞു. കാർ പിറകോട്ടെടുത്താണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. ആന വഴി തടഞ്ഞതോടെ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളും വിനോദസഞ്ചാരികളും വഴിയിൽ കുടുങ്ങി. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ആനയെ ഓടിച്ചതിനു ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. ഏതാനും ദിവസം മുൻപ് സമാനമായ രീതിയിൽ മറ്റൊരു ആംബുലൻസ് കബാലി വഴിയിൽ തടഞ്ഞിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി തവണയാണ് കബാലി ആളുകൾക്കും വാഹനങ്ങൾക്കും നേരെ കാട്ടാന പാഞ്ഞടുത്ത സംഭവങ്ങളുണ്ടായിട്ടുള്ളത്.
ലൈറ്റ് മിനുക്കല്ലടാ മോനെ.